മാരകമായിട്ട് വിഷമേൽക്കുന്ന ഒരു മീനാട്ടോ നിങ്ങൾ ഈ കാഴ്ചയിൽ കാണുക. ഇതിൻ്റെ പേരാണ് ഫുലു. അതായത് കാണാൻ സുന്ദരനാണ്, വളരെ ഡേഞ്ചറാണ്. അപ്പോൾ എൻ്റെ മുത്തുമണികളെ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനുള്ളത് കണയങ്കോട് പോയാൽ. അത് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്ന ഒന്നും നോക്കിയില്ല. അതായത് മീനിനൊക്കെ നാനൂറ്റി അമ്പത് അറുന്നൂറ് റുപ്യാണല്ലോ മീനിൻ്റെയൊക്കെ വില. അപ്പോൾ ഒരു മത്തിക്ക് കൊടുക്കണം, അതായത് നാട്ടു നാനൂറ്റമ്പത് റുപ്യ. അപ്പോൾ ഒന്നും നോക്കിയില്ല, നേരെ ഞാനും എൻ്റെ ബ്രോയും കൂടിയിട്ട് നേരെ ചൂണ്ടലിടാൻ ഇറങ്ങിയതാണ്. ഒന്നുമില്ല, മാരകമായിട്ടുള്ള മീനുകൾ ഇവിടെ ഉണ്ട്. അതായത് ടേസ്റ്റി മീനുകൾ, പുഴമീനാട്ടോ. അതായത് കണ്ടില്ല, ഒരു മാലാനിപ്പോൾ തൂക്കിയിട്ടതാണ്, പടയ്ക്കുന്ന സൈസാണ്. അപ്പോൾ നമ്മൾ കടയിൽ പോയാലും വിശ്വസിച്ച് വാങ്ങാറ്. ഇതെങ്ങനെ പിടിക്കുന്നില്ലേ, പിടിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. അതായത് മൈദപ്പൊടി ഉരുട്ടിയതിന് ശേഷം മഞ്ഞപ്പൊടി കോർത്താണ് ചൂണ്ട ഇട്ട് കൊടുത്താൽ മതി. ഒന്നും നോക്കണ്ട, ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ആ നാലും അഞ്ച് മീൻ ഞങ്ങൾ പിടിച്ചിടുന്നുണ്ട്. നിങ്ങളിപ്പോൾ കാഴ്ചയിൽ കണ്ടില്ലേ, വിശാലമായിട്ട് കിടക്കുന്ന ഒരു പുഴയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, മീൻ പിടിക്കുമ്പോൾ പുഴയിലേക്ക് ചാടരുത്. അതായത് കണ്ടില്ലേ, പിടിച്ചിട്ടൊരു മീനാണിത്. ഇതിൻ്റെ പേര് മാലാൻ. അതുപോലെ തന്നെ കരിമീനുണ്ട്, ചെമ്പല്ലിയുണ്ട്, പിന്നെ പയ്യത്തിയാണ്, ഒരുപാട് മീനുകളുണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾക്കിന്ന് കുറച്ച് മീനാണ് കിട്ടിയതെങ്കിലും നല്ല ടേസ്റ്റി മീൻ കഴിക്കാമല്ലോ. അപ്പോൾ മഴക്കാലത്ത് ഇങ്ങനെ മീൻ പിടിക്കാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള മീനുകൾ കൈകൊണ്ട് തൊടാൻ പാടില്ല. കണ്ടോ, വിശാലമായിട്ട് കിടക്കുന്ന കുത്തി ഒഴുകി വരുന്ന വെള്ളമാണ് നിങ്ങളിപ്പോൾ കാണുക. അതുപോലെ തന്നെ ചൂണ്ടയിട്ടത് കരയിൽ നിന്നാണ് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു പിന്നെ മറ്റൊരു രീതിയിലൊരു മീൻപിടുത്തമുണ്ട്. അതിന് ഞങ്ങൾ സാഹസികമായിട്ട് മുതിർന്നില്ല. കാരണം ഇപ്പം വെള്ളം കൂടുതലായതുകൊണ്ട്. ഇപ്പം വെള്ളം വലിയുന്നൊരു സമയത്ത് അങ്ങനെ മീൻ പിടിക്കാം. അപ്പോൾ ആ ടൈമിൽ ധാരാളം കരിമീനും ചെമ്പല്ലിയും കിട്ടും. ഓക്കെ, തൽക്കാലം ബൈ ബൈ.